ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ആദം ബേബി ആയിട്ടൊന്ന് ഹായ് പറയാനുള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? ആദം ബേബി സുഖമാണോന്ന് വെച്ചാൽ എല്ലാവരോടും എല്ലാവരും സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവർക്കും സുഖല്ലേ? ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തോ എന്നൊക്കെ ചോദിച്ചേ.
ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഓണം പറഞ്ഞേ. ചോദിച്ചേ, ചോദിക്കടാ.
പോസാണ്.
ഭയങ്കര പോസ് കാണിക്കണം. ഹാസി പറഞ്ഞ മാതിരി I love you എന്ന് പറഞ്ഞേ. I love. അമ്മിച്ചിതേ ചാലക്കുടിക്ക് പോയിട്ടാ വീണ്ടും. ഞാൻ പോയത് ഇപ്പൊ മതിയാവാതെ അമ്മച്ചിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ അമ്മച്ചി ഇറങ്ങിന്ന്. എന്നിട്ട് പറയുന്നത് തല കറങ്ങണമെന്നാ.
വെയിലെടുത്തിട്ട് വെന്തുരുകണ്.
ആ പുറത്തിറങ്ങണോ?
എത്ര ദിവസം മഴയാണ് എന്റെ പൊന്നു.
ഈ പുറത്തുള്ളവരൊക്കെ എങ്ങനെയാ പണിയെടുക്കണേ?
അതല്ല, ബസ്സാണെങ്കിൽ ഹൈ ഭയങ്കര ഹൈറ്റുള്ള ബസ്സില്ലേ, കാല് വേദന എടുക്കണ.
ആ
ഭയങ്കര ഹൈറ്റാ ബസ്സിന്. എല്ലാവരും അതന്നെ പറയണേ, എങ്ങനെ ഇതിൽ കയറാൻ പറ്റും? പറ്റാത്തവര് പറ്റണവർക്ക്.
മുട്ടുകാല് വേദനയുള്ളവര്.
പിന്നെ സ്റ്റെപ്പ്.
അപ്പൊ അത് അതന്നെ ഞാൻ പറഞ്ഞ മറ്റേ കടയില് സ്റ്റെപ്പ് മുട്ടുകാല് വേദന ഉണ്ടായാലേ.
ആ, അതല്ല ഞാൻ പോവാനിരുന്ന.
ആ
പക്ഷെ
കാര്യമൊന്നുമില്ല. ഇപ്പൊ ദേ വന്നപ്പോ തന്നെ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു ഉപ്പും പഞ്ചസാര ഇട്ട് വെള്ളം കലക്കിയേക്കാട്ടാ.
വന്നോന്നൊരു ചാവാനോ
എന്നിട്ടൊക്കെ കിട്ടിയ സാധനങ്ങളൊക്കെ കിട്ടിയാ?
വിചാരിച്ചാൽ കൂടുതൽ സാധനം കിട്ടി.
വിചാരിച്ചാലും കൂടുതൽ സാധനങ്ങൾ കിട്ടിയാ?
മേടിച്ചു, കിട്ടല്ല.
മേടിച്ചു. എന്തൊക്കെ മേടിച്ചു അമ്മച്ചി?
പാലക്കോട് ഒട്ടിച്ച്
എന്നിട്ടിത് ഇത് ബ്ലൗസ് പീസാ.
ബ്ലൗസ് ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുത്തു.
നമ്മളെ മിഞ്ഞാന്നെടുത്ത കൊടുത്താ മിഞ്ഞാന്നെടുത്ത ബ്ലൗസിന് നമ്മൾ ഏത് കളർ മാച്ച് ചെയ്യും മാച്ച് ചെയ്യുമെന്ന് പറഞ്ഞ് നിന്നില്ലേ? അമ്മിച്ചി അതിന് പോയി തുണി എടുത്തിട്ടാ. അതിനാണോ തുണി എടുത്ത? വേറെ എടുത്താ? ആ സാരി അങ്ങോട്ട് പിടിച്ചില്ലേ? അത് മാറ്റാൻ കൊണ്ടുപോയിണ്ടായി. മാറ്റിയേ.
വേറെ സാരി മേടിച്ചു.
ആ വേറെ സാരി വാങ്ങിച്ചു കൊണ്ടാ. വേറെ സാരി വാങ്ങിച്ചു അതിന് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു. ഇപ്പൊ കോൺട്രാസ്റ്റ് നോക്കി നോക്കി മടിച്ചിന്ന് പറഞ്ഞിരുന്ന ആള് പോയി സാധനം വാങ്ങി. എന്നിട്ട് സേമിയോയാ.
ആനേനെ മേടിക്കാൻ തുടങ്ങി തോട്ടി വാങ്ങിച്ചു.
ദേ നമ്മളിന്നിട്ട് തല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേരയുടെ തലയും കേര മീൻ ചൂര.
ചൂ
ചൂര എന്ന് പറയും.
ചൂ
ചൂരയും കേരയും സെയിം തന്നെ.
ചൂരും കേരല്ലേ. ചൂര എന്ന് പറയുന്ന മീനെ കുടുതാന്നും പറയും, ചൂരാന്നും പറയും. ഇത് കേര, ഇത് ചൂര.
ഇത് കേര, ഇത് ചൂര. അമ്മച്ചി പറഞ്ഞു തന്നെ അറിവ് എനിക്കുള്ളൂ കേട്ടോ.
കുറേ നാളായി വിചാരിക്കണേ. അപ്പം മീൻകാരനോട് പറഞ്ഞപ്പോൾ മീൻകാരൻ കൊണ്ട് തന്നു.
ഇങ്ങനെ തല ദേ കടക്ക കണ്ണ് കണ്ടോ?
തല.
കണ്ട് മീൻ്റെ കണ്ണ്, ദേ അടുത്ത കണ്ണ്. തലക്കറി വെക്കാല്ലേ ഇപ്പൊ?
കുറേ
എന്താണ്
കുറേ നാളായി വിചാരിക്കണെന്ന് തലക്കറി വെക്കണം.
തലക്കറി വെക്കണമെന്നല്ലേ? ഇത്ര വലിയ തലയാണോ ഉദ്ദേശിച്ചത്? ഇതിനും വലിയ തലയാണോ അമ്മച്ചി ഉദ്ദേശിച്ചത്?
വലിയ തലേണ് ഏറ്റവും നല്ലത്.
ഇത് സൈസ് കുറച്ച് കുറഞ്ഞു, എന്നാലും അമ്മച്ചി അഡ്ജസ്റ്റ് ചെയ്യും.
എന്നാലും കുഴപ്പമില്ല.
ഞാൻ വിളിച്ചാ.
ഏയ് ഷീബ ചേച്ചി വന്നിട്ടുണ്ടായി. അപ്പൊ ഷീബ ചേച്ചിയോട് പറഞ്ഞു അമ്മാമ്മ പോയിന്ന് പറഞ്ഞു. അമ്മാമ്മയും അമ്മാമ്മ പോയി എന്താ ഷീബ ചേച്ചിയുടെ കൂടെ പോവാൻ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, വെയിലാറി കഴിയുമ്പോ പോവാന്ന് പറഞ്ഞു. വെയിലത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ ജലദോഷം വീണ്ടും.
അവ അവ ഇന്നലെയും പോയി ഷീബ ചേച്ചിനെ കണ്ടു ഇവിടുന്ന് ഒരു ഓട്ടോ ഓടിയോ.
ആ അതന്നെ, ഇന്ന് അവൻ ഓടാൻ നിന്നു. ഞാൻ പറഞ്ഞു ഇന്നിപ്പൊ പോണ്ടെന്ന് പറഞ്ഞു.
ഓ, ഇന്നത്തെ വെയില് തല വെട്ടി കൊള്ളുന്നു. വെയില് പുറത്തിറങ്ങാത്ത തന്നെ.
പരിചയമില്ലല്ലോ പുറത്തിറങ്ങി. അപ്പൊ ഈ വെയിലത്ത് പണിയെടുക്കണവരുടെ അവസ്ഥ.
അതന്നെ ഞാൻ ആലോചിക്കുന്നത്, ഐറ്റങ്ങളുടെ അവസ്ഥ വന്നിട്ടുണ്ട്. ഈ ഹിന്ദിക്കാരായാലും എന്തോടെ കാറ്റിലാണ് മേലാഗ്രഹം നോക്കി.
ദേ അമ്മച്ചി വാങ്ങിച്ചു വന്ന സാധനങ്ങൾ എന്നിട്ട് ഒന്ന് നോക്കാട്ടോ നമുക്ക്.
വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഞാൻ ഒന്നും നോക്കിയിട്ടില്ലേ, രണ്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നോക്കാന്ന് വിചാരിച്ച് നോക്കിയില്ല.
പിന്നെ ആദംകുട്ട എനിക്കിട്ട് പറഞ്ഞിട്ട് അവൾക്ക് സമാധാനമില്ല.
ആ ആദം ബേബി ഇപ്പൊ എനിക്കും.
ഇത് ഇത് ആ കുഞ്ഞിക്ക് ഡ്രസ്സുകൾ വാങ്ങിച്ചു.
ആ ആ ഇങ്ങനത്തെ ഡ്രസ്സ് ഞാൻ ആദത്തിന് മുന്നേ വാങ്ങിയിട്ടുണ്ടായി.
അയ്യോ, ദിവസം ഇതൊക്കെ കൂടി.
ആ ഇത് നേറ്റിടാൻ പറ്റുന്ന ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ടായി ആദത്തിന് മുൻപ്. ഇവിടുന്ന് പോയപ്പോ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടായി ഇങ്ങനത്തെ.
ഇത് നൈറ്റ് വാങ്ങി.
ഒരു നൈറ്റി വാങ്ങിയുള്ളൂ. കൊറേ നൈറ്റിയൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച് ഇവിടുന്ന് പോയതാ.
അപ്പൊ നൈറ്റുകളെല്ലാം ഇവിടെ ഇരിക്കണ എല്ലാവരും ഒന്നിച്ച് മേടിച്ചിട്ട് ഇത് കട നിർത്തിക്കൊണ്ടോ? ഇനി മേടിക്കാലോ.
അപ്പൊ അമ്മച്ചി ഒരു നൈറ്റി വാങ്ങി.
നൈറ്റ് വാങ്ങി. ഇനി വിട്ടാ
പിന്നെ എന്നിട്ട് വാങ്ങി അമ്മച്ചി
ഇത്
സേമിയോ?
പാസിക്കുട്ടൻ്റെ വായ തന്നെ ആദക്കുട്ടന് പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് പായസം പായിച്ച് ഇത് ആദക്കുട്ടന് ഞാൻ കുഞ്ഞിച്ചേക്ക്
ഓ കുഞ്ഞി ചെപ്പ് പവനിടും.
അവനെ കൊണ്ടിട്ട് പഠിപ്പിക്കാൻ ഇത് ഹസിക്കുട്ടന് മേടിക്കാൻ വിചാരിച്ചു.
ഉം
പക്ഷേ ഹസിക്കുട്ടന് ഇനി
ഹസിക്കൂട്ടന് കുറച്ചും കൂടി വലുത് വേണം. ഇത് ആദത്തിന് ചിലപ്പോ വലുതായിരിക്കില്ല.
രണ്ട് വയസ്സുകാരുടെ അളവാണ്. ഞാനിപ്പോൾ ഒരാൾക്ക് പാകാവെന്ന് പറഞ്ഞിട്ട് മേടിക്കാന്ന് വെച്ചിട്ടാ.
ആ അത് ശരി, അത് നല്ല കാര്യ. ഒരാൾക്ക് ഫസ്റ്റിന് പാകം,
ഇനിയിപ്പോ വേണമെങ്കിൽ രണ്ടുപേർക്ക് ഇടാലോ.
അതും ശരിയാ.
അപ്പൊ അങ്ങനെ മേടിച്ചു.
ഒരെണ്ണം വാങ്ങിയാൽ മതി ഇവിടെ, സ്പേ രണ്ടുപേർക്കും ഇടാൻ സുഖ. ഒരെണ്ണത്തിന് പാകാവെന്ന് അറിഞ്ഞിട്ട് വാങ്ങിയിട്ടേ കാര്യമുള്ളൂ.
ആ, ഇത് പിന്നെ രണ്ടും മേടിച്ചു. ഇനി കഴിഞ്ഞത് കപ്പലണ്ടി വാങ്ങിച്ചത്, പച്ച കപ്പലണ്ടി.
ഏയ് അപ്പൊ സാരിയോ?
സാരി തയ്ക്കാൻ കൊടുത്തു പോനെ.
ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാരി ഇന്നലെ കഷ്ടപ്പെട്ട് സർപ്രൈസ് ആയി കൊടുത്ത സാരി അമ്മിച്ചി പോയി മാറ്റി ഗൈസ്, മാറ്റി.
ആ, ഏത് ബ്ലൗസ്
പിന്നെ പിന്നെ വേറൊരു കാര്യം കേട്ടാ, ഇവിടെ പാരമ്പര്യമായിട്ടൊരു പരിപാടി ഉണ്ട്. എന്ത് സാധനം ആ എന്ത് സാധനം വാങ്ങിയാലും ഇവിടെ കൊണ്ടുപോയി മാറ്റും.
അവിടെ വെച്ച് ഇഷ്ടപ്പെടും, പിന്നെ ഇവിടെ വന്നാൽ പിന്നെ ഇഷ്ടാവും.
പിന്നെ ദേ ഇത് പപ്സും സുഹിയൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ അമ്മച്ചി വാങ്ങി.
ഹാർട്ട് ബിസ്ക്കറ്റും കപ്പലണ്ടി മിഠായും.
ഇത് അമ്മച്ചി വിട്ടുപോയിട്ടാ. ഹാർട്ട് ബിസ്ക്കറ്റും ദേ കപ്പലണ്ടി മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ എടുത്ത് വെക്കാം.
എന്നിട്ട്
കുറച്ച് കഴിയുമ്പോ തിന്നാം.
അങ്ങനെ
നമ്മുടെ ആദേ അമ്മച്ചി വന്നപ്പോ ഉറങ്ങായിരുന്നു. ഉറങ്ങിയ ആദം എൻറ്റു.
ചെരുപ്പിട് ചെരുപ്പ്.
നീ ആദം നോക്കിയേ, ദൈവമേ ഇതാർക്ക ചെപ്പ് നിക്കണേ? എനിക്ക് തോന്നുന്നത് ഇവനത് ചെറുതാ. എനിക്ക് അമ്മാമ്മയുടെ ചെരുപ്പ് മതി രണ്ട് പിള്ളേർക്കും. അപ്പൊ അമ്മാമ്മ എന്ത് ചെയ്തു, ഒരു ചെരുപ്പ് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പരിപാടി അങ്ങോട്ട് തീരുല്ലോ. കേറ്റുകാല്
എങ്ങനെയിട്ട് ഇപ്പുറത്തെ കോടിന്റെ അപ്പുറത്തെ കൂടെ കളഞ്ഞല്ലോ.
ചെപ്പ് ഊരി കളയില്ലേ, ചെപ്പ് ഇട്.
കാല് കേറ്റിണ്ട്
ആദ്യത്തിന്റെ അമ്മാമ്മ എങ്ങടെ പോയേ? പാടത്താ ഉറങ്ങിട്ട് മോങ്ങ മോടിരിക്കണെങ്കി
പാടത്ത് വന്നിട്ടാ നെൽകൃഷിയുണ്ട് പാടത്ത്.
അമ്മാമ്മ പാടത്ത് പണിക്ക് പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇത് ഇത് അപ്പൊ അത് ഊരിയേക്ക് വന്നു.
ഏയ് ഊരിട്ടില്ല.
നടന്നേ നടന്നേ,
അത് ഊരി, അത് ഊരി കണ്ട.
ചെരുപ്പിട്ട് നടക്കാൻ. ആ ഹസിക്ക് കൊടുത്തോ.
ഇത് അച്ചിക്ക് കൊടുക്കാട്ടാ,
ഇത് ഹസിയുടെ ചെരുപ്പ, നിന്റെ അല്ല. ഞാൻ ഹസിക്ക് വാങ്ങിയതാ.
ഇത് അച്ചിക്ക് കൊടുക്കാട്ടാ നമുക്ക്.
ഹസിയുടെ ചെരുപ്പ് അത് ഇട്.
അല്ലെങ്കിൽ അമ്മയിടാം, അമ്മയുടെ കാലം വിട്ടേ.
പാടത്തേക്ക് പോകാനുള്ള ചെരുപ്പിട്ടിട്ട് വേട്.
പാത്തു പോണാ പറ്റും. ഇതിന് ഞാൻ അന്ന് പോയപ്പോ ചെരുപ്പ് നോക്കിയതാ, ഇവൻ ഇടണുണ്ടായില്ല.
ചെരുപ്പിട്ട് നടക്കാതോ. ആ ചെരുപ്പ് പിടിച്ചു.
കൊച്ചിനൊരു പുതിയ ഒരു അത്ഭുത അത്ഭുത ജീവിനെ കയ്യിൽ കിട്ടിയ പോലെ അത്ഭുതത്തോടു കൂടി നോക്കണം. ചെപ്പ്
ബാക്കിൽ വള്ളി ഓടുന്നുണ്ടായി വേറെ.
അത് മറ്റേ ക്രോക്സിന്റെ പോലത്തെ.
അത്
ദേ അപ്പുറത്ത് പോയി ചെപ്പ് ഊരി കളഞ്ഞങ്ങട്. കൊച്ചിനൊരു ചിരി വരും, ചെപ്പ് അങ്ങോട്ട് ഊരി കളയ കൊച്ച്.
കാല് കേറ്റൊക്കെ നടക്ക്. അതെ അത് ഹസിക്കയോ?
അത് അച്ചിക്കാണ്, അച്ചിക്ക് അച്ചിട്ടോളും, അച്ചിട്ടോളും.
ഇത് ഹസിയുടെ ചെരുപ്പാ. ഹസി മോന്റെ എന്റെ
ചെലപ്പോ ഹശി ഇടണ കാണുമ്പോ ഇവന് അത് ആവശ്യം വരും.
ഇതെന്റെ ഹസിയുടെ ചെരുപ്പ്.
അത്ര നേരം അവന് ആവശ്യം ഉണ്ടാവില്ലേ മോളെ.
ആ ഞാൻ ഹസീനെ വിളിച്ച് കാണിച്ചു കൊടുക്കട്ടെ.
ചെപ്പ്
അമ്മാമ്മ ഹസി മോൻ ചെരുപ്പ് വെച്ചത് ഹസിക്ക്.
ചെപ്പ്
അത് ഇട് നീ.
ഇടിച്ചു കൊടുക്ക വീണ്ടും.
ഞാൻ ഇടണ പോലെ ഇട്, ഇങ്ങനെ ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നടക്ക്.
ഓരോ പ്രാവശ്യം ഇട്ടാ പോരാ, രണ്ടു മൂന്ന് പ്രാവശ്യം കൊച്ച് ഊരി കളിച്ചിട്ടാ എടുക്ക.
പിന്നെ
അതൊരു സാധനം അതാ
ഹാർട്ട്
ഹാർട്ടാ, ഹാർട്ട്.
ഹാർട്ട് ഇടുണ്ടാ
കൊച്ചിനെ അമ്മാമ്മ കാത്തു വെച്ചേക്കായിരുന്നു കേട്ടോ സാധനങ്ങൾ. അമ്മാമ്മ പറയുന്നതൊക്കെ കൊച്ചെനിക്കട്ടെ കൊച്ചെനിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കായിരുന്നു.
ഇതേണ്ടുട്ടാ.
ഞാൻ അടുത്ത് തിന്നീർക്കുന്നു പേടിച്ചിട്ടും കണ്ടതന്നെ.
ആ നീ
ആ തക്കുനി തന്നെ ചക്കുനി. ആ ഗുഡ് ബൈ.
ഇതെന്തിട്ട് നോക്കിയേ, ഇതെന്തിട്ട് നോക്കിയേ,
അമ്മ തിന്നാൻ പോവാ. അത് തക്കുനി തന്നെ, തക്കുനി തന്നെ. ആ ആ ഗുഡ് ബൈ.
ഇതെന്തിട്ട് നോക്കിയേ, ഇതെന്തിട്ടാ ഇതെന്തിട്ടാ ഇതെന്തിട്ട് നോക്കിയേ.
ഒക്കെ ചക്കു വാങ്ങിച്ചു. കപ്പണ്ടി അത് കൊച്ചു കണ്ടിട്ടില്ലേ സേമിയോ.
ഇടേണ്ടുട്ടാ.
അത് അതും കണ്ടിട്ടില്ലേ? ഒന്നും വേണ്ട, ഒക്കെ തക്കുരുതായോ? അതാ ഒക്കെ തക്കുരുതായോ?
ഇതെന്നിട്ടാ
നമ്മളത് വിതയ്ക്കാൻ വേണ്ടി വിതച്ച് കൊടുത്തേക്കാം.
ഇത് ആ
മോളെന്നെ ഇവിടെ അടിച്ചു പറഞ്ഞിട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇതെന്നിട്ടാ ഇത് തിന്ന്.
ബോളാന്ന് ചോദിച്ചിട്ട് എറിയില് തരും മിക്കതും. മഞ്ഞ ബോളാന്ന് വെച്ചാ അങ്ങനത്തെ ഒരു മഞ്ഞ ബോളുണ്ടായിരുന്നേ. അമ്മാവ് തിന്നണ്ട.
ഇത് കൊച്ചു കണ്ടിട്ടില്ല. തിന്നത്
കൊച്ചു കണ്ടിട്ടില്ലെന്ന് ആരാ പറഞ്ഞ? കൊച്ചു കണ്ടിട്ടില്ലെന്ന്.
ഇതൊന്ന് തിന്നാ
ഇതൊക്കെ കൊച്ചു ഇത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇവ ഉണ്ടംപൊരിയൊക്കെ അവിടെ തിന്നുണ്ട് മോളെ. എന്താ തിന്നണ്ട് അവൻ?
അതാ
അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാനും തീരുമാനമായി. നമ്മുടെ നാത്തൂൻ നമ്മുടെ വീട്ടിലേക്ക് വരണില്ല എന്നുള്ളത് തീരുമാനമായിട്ടാ. ഇപ്പൊ അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. ഇപ്പൊ വന്നില്ല. കാരണം അവളിപ്പോ ഒരു ഏഴ് മാസമായിട്ട് പ്രഗ്നന്റ് ആണ്. പിന്നെ എന്താണ് അപ്പൊ ഡെലിവറി അവിടെ നടത്താന്നാ തീരുമാനിച്ചേക്കണേ. മുൻപ് ഫസ്റ്റ് തന്നെ അവര് ഒരു കൺഫ്യൂഷനിലായിരുന്നു, ഇവിടെ നടത്തണോ അവിടെ അവിടെയാണോ ഡെലിവറി എന്നുള്ളത്. ഇപ്പൊ അതൊക്കെ തീരുമാനമായി. അപ്പൊ നാട്ടിക്ക് വന്നില്ല, അവിടെ തന്നെ നിക്കാ, വീട്ടിക്ക് വന്നില്ല എന്ന് തീരുമാനിച്ചേക്കാണ്. അപ്പൊ പിന്നെ നാത്തൂന്ന് പറയുന്നത് ചേട്ടന്റെ പെങ്ങളിട്ടാ. ചേട്ടന്റെ പെങ്ങൾ അവിടെ രണ്ട് മക്കളാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അവള് പ്രഗ്നന്റ് ആണ്. അപ്പൊ വീട്ടിക്ക് ഇപ്പൊ വന്നില്ല. ഇനിയിപ്പൊ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്നാ വന്നേന്നൊന്നും നമുക്കറിയില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിലവില് പറഞ്ഞില്ല എന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമ്മിച്ചിക്ക്, അവിടുത്തെ അമ്മിച്ചിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഡെലിവറിയുടെ ടൈമില് അടുത്തുണ്ടെങ്കിൽ അവർക്കൊരു ടെൻഷൻ കുറഞ്ഞു കിട്ടും, അവർക്കും ടെൻഷൻ കുറഞ്ഞു കൊടുക്കും, അവൾക്കും ടെൻഷൻ കുറഞ്ഞു കിട്ടും. പക്ഷെ
അവരിവിടെ ഒരാളെ കൊണ്ടുപോയിട്ടുണ്ടാവും.
അവിടെ ചേച്ചി ഉണ്ട് അവരെ നോക്കാൻ വേണ്ടിട്ട്. അവളെ ഉണ്ണീനെയും
അത് അവളുടെ ചേച്ചിയെ പോലെ തന്നെ നോക്കണത്ര നല്ല സ്നേഹമുള്ളതാന്ന് പറയുന്നുണ്ട്.
സ്നേഹമുള്ള ചേച്ചിയാണ്, ഉണ്ണീനെയും നോക്കാൻ അവിടെ ആളുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര പേടിക്കണ്ട. എന്നാലും ഞാനും പറഞ്ഞുട്ടാ ഇങ്ങോട്ട് വായോ, ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് പോയാ പോരേന്ന്. പിന്നെ ജോലി ഉള്ളതൊരു കാരണം, പിന്നെ ലീവ് കിട്ടാത്തത് വേറൊരു കാരണം. അതുകൊണ്ട് ഇപ്പൊ വന്നില്ല എന്നുള്ള തീരുമാനത്തില് തീരുമാനത്തിലാണ് അവിടെ നിക്കണത്. പിന്നെ അപ്പച്ചന് പിന്നെ ടെൻഷൻ ഉണ്ടെങ്കിൽ അമ്മ അപ്പച്ചൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പച്ചൻ പറയും ആ അവിടെ ഡെലിവറി നടത്തിക്കോട്ടെ, അതിനെന്താ കുഴപ്പമെന്ന് പറയുള്ളൂ. ഉണ്ടെങ്കിലും പറയില്ല. അത്
അതങ്ങനെയാണ് അമ്മമാരത്ര ആവൂലാതെ അപ്പന്മാർക്ക് ഉണ്ടാവും, അത് പുറത്ത് കാണിക്കില്ലാന്ന്.
അപ്പന്മാർക്ക് ഉണ്ടാവും, അത് പുറത്തേക്ക് പ്രകടമാക്കുന്നില്ല എന്നുള്ളത് തന്നെ. അമ്മമാർക്ക് പിന്നെ കുറച്ചും കൂടി വേവലാതി കൂടുതലാണ്.
എന്തെങ്കിലും കാണുമ്പോഴേക്കും കേൾക്കുമ്പോഴേക്കും ആകെ.
ഇവിടത്തെ അമ്മിച്ചിയും അവിടത്തെ അമ്മിച്ചിയും ഏകദേശം സെയിം തന്നെ, എല്ലാ കാര്യത്തിലും ഒരു ഏകദേശം സെയിം തന്നെയാ. അതുകൊണ്ട് അത് ഒരു ടെൻഷൻ അതിനുണ്ട്. പിന്നെ ആളങ്ങനെ പറയണില്ല. പിന്നെ ആ ചേച്ചി അവിടെ ഉള്ള അമ്മിച്ചി വാങ്ങിക്കൊണ്ട ചെരുപ്പുണ്ടായി ഇപ്പൊ അടിപ്രയോഗം. അമ്മിച്ചി ദേ ചായ ദേ വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്ക് ചായക്ക് കുറെ പലഹാരങ്ങളുണ്ടല്ലോ. ഇതില് ചായല മാത്രമേ ഉള്ളൂല്ലോ,
നിനക്ക് ചായ വേണോ? ഏ
ഇതില് ചായല മാത്രമേ ഉള്ളൂല്ലോ ഇതില്.
ചായ ഞാൻ ചൂടാക്കി കൊടുക്കും.
ആ ആദത്തിന് ചായ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇത്തിരി ചൂടാക്കി കൊടുക്കാൻ വേണ്ടി അമ്മിച്ചി ആറ്റാൻ എടുത്തതാണിത്.
ദേ ഇന്നത്തെ നമ്മുടെ ചായയുടെ പലഹാരങ്ങൾ ദേ പപ്സ്, പിന്നെ സുയ്യൻ, പിന്നെ ദേ ഹാർട്ടിന്റെ ബിസ്ക്കറ്റ്, പിന്നെ ദേ കപ്പലണ്ടി മിഠായി, പിന്നെ ദേ നല്ല ചൂട് ചായയും. പുറത്ത് നല്ല ചൂട് അല്ലേ?
നല്ല വെയിൽ, നല്ല വെയിലാ.
ചൂടത്ത് നല്ല ചൂട് ചായ. അമ്മാമ്മ അമ്മാമ്മ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അമ്മാമ്മ ചീക്കാന്ന്.
എടുപ്പാരിസ്.
ആരാ പറഞ്ഞേ?
ഇതാരാ നോക്കിയേ? ഇതാരാ? ആരത്?
ആരാ?
ഇതാരാ?
ആരാ? ദിന്യ.
ദിന്നി. ഇതാരാ? ആ ഹാസി കണ്ണാട വെച്ചിട്ടുണ്ടല്ലോ. ആ
ഹാപ്പിയാ, അസീടെ ഹാപ്പിയാന്ന്.
ബർത്ത്ഡേ. ഹാസി കണ്ണാട വെച്ചാണ്. അത് ഞാൻ ഇന്നലെ കണ്ടിട്ടൊന്നും മനസ്സിലായില്ലേ? നീ കാച്ചി കണ്ണാട വെച്ചിരിക്കുന്നേ.
ദിന്യ. സ്റ്റെബി ഉണ്ടായില്ലേ? സെബി, സെബി.
ഷെബിണ്ട ഷെബിണ്ട.
അവന്റെ വിചാരം അമ്മച്ചി എന്തോ ഒരു സാധനം.
നടക്ക് നടക്ക്.
തോറ്റു അമ്മാമ്മ, തോറ്റു. ആരോ അമ്മാമ്മ തോറ്റു.
ഷർട്ട് കുടിച്ചു ഞാൻ വേണമെങ്കിൽ എടുത്തോ, വേണമെങ്കിൽ എടുത്തോ.
അത് കൈ പിടിച്ച് കൊച്ചേക്കുമ്പോ കൈ പിടിച്ചോണ്ട് നടക്കേണ്ട സാധന.
ആ ആ കൊണ്ടുനടക്കുക, കൊണ്ടുനടക്ക്. ആ ചേച്ചി പിടിച്ചോ, ഇടാൻ പറ്റും.
നമ്മുടെ തലക്കറി അമ്മച്ചി അടപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. തളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് സെറ്റായി കഴിയുമ്പോ കാണിച്ചു തരാം.
അമ്മാമ്മ അതൊക്കെ പറയും.
അമ്മാമ്മനെ വെടി വെക്കാതോ?
ആ ചേട്ടൻ പറഞ്ഞേട്ടാ, വെടിവെച്ച് പാമ്പിനെ കൊല്ലണം, പുലിനെ പിടിക്കണം.
വെടി വെക്ക്, വെടി വെക്ക്.
അത് പിടിക്കോ?
വേഗം വേഗം തോക്കെടുത്ത്
നീ ഗ്യാപ്പോട് തുറക്കരുതെന്ന് പറഞ്ഞു നിന്നോട്.
തോക്കെടുത്ത് വെടി വെക്ക്. ആ അതെ കൂട്ടരിഞ്ഞ്
ആ
എന്തുട്ടാ? ദേ നമ്മുടെ തലക്കറി റെഡിയായി. ഈ സാധനം നല്ല കപ്പയില് കപ്പ പുഴുങ്ങിയതൊക്കെ കൂട്ടി തിന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടോ. പുളിക്കറി നമുക്ക് നിർഭാഗ്യവശ ഇവിടെ കപ്പയില്ല, അതുകൊണ്ട് നമ്മൾ ചോറ് കൂട്ടി തിന്നും.
കപ്പ വിളിച്ച സ്പോട്ടിലൂടെ എത്തും.
ദേ നമ്മുടെ തലക്കറി അമ്മച്ചി തിന്നിട്ട് എങ്ങനെയുണ്ട് തല?
സൂപ്പർ തലയിട്ട. ഏതായാലും ഞാൻ തന്നെ തിന്ന.
കൊറേ നാളെ ഈ അമ്മച്ചിക്ക് ഈ മീൻ തല എന്ന് പറഞ്ഞ അമ്മച്ചിക്ക് പ്രാന്താണ്.
കുറേ നാളെന്ന് വെച്ചാൽ കുറേ കൊല്ലങ്ങളായിട്ടാണ് മീൻ തല ഇട്ടിട്ട്.
അതിന്റെ ഒരു ഇതൊരു പറയാ ക്ഷീണം തീർക്കാൻ അമ്മച്ചി തന്നെ അങ്ങോട്ട് തിന്നു.
എല്ലാവരും തിന്നിട്ടാ, എന്നെ മാത്രം കുറ്റം പറയുന്നതാ.
എന്തിനാ
എല്ലാവരും തിന്ന എന്റെ അവശിഷ്ടമാണത്. എന്റെ എന്നെ മുന്നിൽ കൊണ്ട് വെച്ചേക്കാ.
എവിടെ ഇതാ?
ആ എല്ലാവരും
ഉവ്വ, ഞാൻ തിന്നത് ആ വേസ്റ്റ് പാത്രത്തിലിട്ടെ.
അപ്പച്ചന് ഞാൻ തിന്നതാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
Bye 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 bye. അങ്ങോട്ട് തിരിഞ്ഞ് പറ.